നിലമ്പൂരിൽ യുവമോർച്ച പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷം. യുവമോർച്ച മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ PV Anwar MLAയുടെ നിലമ്പൂരിലെ ക്യാമ്പ് ഓഫീസിലേക്ക് നടത്തിയ യുവമോർച്ചയുടെ മാർച്ചിലാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായത്. MLA ഓഫീസിന് മുന്നിൽ KNG റോഡിൽ 10 മിനിറ്റോളം സംഘർഷം തുടർന്നു. പിന്നീട് റോഡിൽ കുത്തിയിരുന്ന് പ്രവർത്തകർ പ്രതിഷേധിച്ചു. നിലമ്പൂരിൽ ആദിവാസി കൂട്ടായ്മ നടത്തുന്ന ഭൂസമരത്തെയും സമരനേതാക്കളെയും അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. MLAയുടെ പേരിലുള്ള അധിക ഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതരായ ആദിവാസി കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. BJP office പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് MLA ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഇതോടെയാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളിലും കലാശിച്ചത്. പോലീസ് പരമാവധി ആത്മസംയമനം പാലിച്ചതിനാൽ വലിയ സംഘർഷം ഒഴിവായി. KNG റോഡിൽ പ്രവർത്തകർ കുത്തിയിരുന്നതോടെ മാർച്ച് യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി K Ganesh ഉദ്ഘാടനം ചെയ്തു. PV അൻവറിന്റെ കൈവശം അധികമുള്ള ഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതരായ ആദിവാസികൾക്ക് നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. കേന്ദ്രം ഭരിക്കുന്നത് പിണറായി അല്ലെന്ന കാര്യം ഓർത്താൽ നന്നായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസിന്റെ കയ്യിലെ ലാത്തി കാട്ടി ഭീഷണിപ്പെടുത്തേണ്ടെന്നും തങ്ങളുടെ കയ്യിൽ കുറുവടിയുണ്ടെന്ന് മറക്കരുതെന്നും ഗണേശൻ ഓർമ്മിപ്പിച്ചു.
സർക്കാരിൽ നിന്നുകൊണ്ട് നിലമ്പൂരിന്റെ MLA കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ നാട്ടിലെ ജനങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 6 ഏക്കറിലധികം വരുന്ന സ്വത്തുക്കൾ, 6 ഏക്കറിലധികം വരുന്ന സ്വത്തുക്കൾ, അനധികൃതമായി ഉണ്ടാക്കിയ സ്വത്തുക്കൾ കൈവശം വെച്ചുകൊണ്ട് സാധാരണക്കാരന്റെ മെക്കെട്ട് കയറുന്ന സമീപനമാണ് ഈ MLA സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ MLAയുടെ മണ്ഡലത്തിൽ തന്നെയാണ് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഭൂരഹിതരായിട്ടുള്ള ജനങ്ങൾ മനുഷ്യന്റെ പരിഗണന പോലും ലഭിക്കാത്ത തരത്തിൽ ഈ നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇന്ന് എത്രയോ ദിവസങ്ങളായിട്ട് അവർ ഈ മണ്ഡലത്തിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് യുവമോർച്ചയ്ക്ക് പറയാനുള്ളത്, എംഎൽഎയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ എംഎൽഎയുടെ സ്വത്ത് കണ്ടുകെട്ടാനാണ് ട്രിബ്യൂണൽ വിധിച്ചിരിക്കുന്നത്. ഈ ട്രിബ്യൂണലിന്റെ വിധി നടപ്പിലാക്കാതെ ഇടതുപക്ഷ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ ഇവിടുത്തെ എംഎൽഎയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ എംഎൽഎയുടെ സ്വത്ത്, അനധികൃതമായി ഉണ്ടാക്കിയ ഈ സ്വത്ത് കണ്ടുകെട്ടിയിട്ട് ഈ പാവപ്പെട്ട ആദിവാസി സമൂഹത്തിന് വിതരണം ചെയ്യണമെന്നാണ് യുവമോർച്ചയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്. അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇവിടെ ആദിവാസി സമൂഹം ഇവിടെ സമരം ചെയ്യുമ്പോൾ ആ സമരത്തിന് പിന്തുണയുമായിട്ട് യുവമോർച്ച പ്രവർത്തകർ ഈ എംഎൽഎയുടെ ഓഫീസിലേക്ക് സമരം ചെയ്യുന്നത്. എന്നാൽ ഈ എംഎൽഎയുടെ ഓഫീസിലേക്ക് സമരം ചെയ്യുമ്പോ ആ സമരത്തിന് പിന്തുണ നൽകേണ്ട പോലീസ്, കാരണം ട്രിബ്യൂണലിന്റെ വിധിയുണ്ട്, ആവശ്യമായിട്ടുള്ള ഒരു കാര്യം ഇവിടുത്തെ ആദിവാസി സമൂഹത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ ആ സമരത്തെ ഇവിടെ ലാത്തി കൊണ്ടും പോലീസ് ഉപയോഗിച്ച് മുഷ്ക് കൊണ്ടും പോലീസ് നേരിടാൻ ശ്രമിക്കുന്നത്. ഈ പോലീസുകാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇവിടുത്തെ എംഎൽഎ ആഫ്രിക്കയിൽ സ്വർണ്ണ ഖനികളിൽ പോയി ഉണ്ടാക്കിയ അതൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ രാജ്യം ഭരിക്കുന്നത് പിണറായി വിജയനല്ല. പിണറായി വിജയന്റെ ഹുങ്ക് അല്ലെങ്കിൽ പിണറായി വിജയന്റെ പോലീസിന്റെ ഹുങ്കാണ് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ ഈ പോലീസുകാരോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ആ ഹുങ്ക് ഞങ്ങളുടെ അടുത്തേക്ക് കാണിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ എംഎൽഎയുടെ കയ്യിൽ നിന്ന് ആ ഖനിയുടെ പണം മേടിച്ചിട്ടാണ് ഇവിടെ ഞങ്ങളെ തടയാൻ വന്നിട്ടുള്ളത് എങ്കിൽ പോലീസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളിട്ട പോലെയുള്ള കാക്കി തന്നെയാണ്, നിങ്ങളിട്ട പോലെയുള്ള കാക്കി തന്നെയാണ് ഞങ്ങളും ഇട്ടത്. നിങ്ങളുടെ കയ്യിൽ ലാത്തിയാണെങ്കിൽ ഞങ്ങളുടെ കയ്യിലുള്ളത് ദണ്ഡയാണ് എന്ന കാര്യം ഇവിടുത്തെ പോലീസുകാരോട്. അതുകൊണ്ട് അത്തരം ഹുങ്കുമായിട്ടൊന്നും ഈ നിലമ്പൂരിലെ പോലീസ് ഞങ്ങളുടെ അടുത്തേക്ക് കാണിക്കാൻ വരേണ്ട ആവശ്യമില്ല.
യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ സുബിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഉമാഭാരതി, അർജുൻ പുതുപ്പറമ്പിൽ, ബിജെപി ജില്ലാ സെക്രട്ടറി വി രശ്മിൽനാഥ്, വൈസ് പ്രസിഡന്റ് കെ സി വേലായുധൻ, നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജു എം സാമുവേൽ, അഡ്വക്കേറ്റ് അശോക് കുമാർ എന്നിവർ സംസാരിച്ചു. സുധി വള്ളിക്കാട്, ലിബിൻ മൂത്തേടം, സുമേഷ് ചെമ്പങ്കൊല്ലി, പ്രശോഭ് എന്നിവർ നേതൃത്വം നൽകി. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് എംഎൽഎ ഓഫീസിന് മുന്നിൽ നിലയുറപ്പിച്ചിരുന്നത്. News bureau, Nilambur.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.